അങ്ങനെ മൂന്നാമത്തെ ആഴ്ചയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോക്ക്. ഇന്ന് കുഞ്ഞനില്ല, ഇന്ന് ശാലുവാണ് കൂടെ വരുന്നത്. കാരണം കുഞ്ഞിന് കഴിഞ്ഞ ദിവസം കാലുവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലീവ് എടുത്തു. അന്നേരം പിന്നെ അടുപ്പിച്ച് ലീവ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പോഴാട്ടോ പോയത്. ഒരു 4:30 കഴിഞ്ഞപ്പം പോയി. അവിടെ നമ്മൾ കല്ലുംതാഴത്തുനിന്ന് ബസ് കയറി നേരെ കരിക്കോട് ഇറങ്ങി. അവിടുന്ന് ഈ റെയിൽവേ പാളത്തിൻ്റെ അയ്യിലെ കൂടെ നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ട് വഴിയുണ്ട്, അത് എളുപ്പമാട്ടോ. അങ്ങനെ പിന്നെ അതിലേ ഇറങ്ങി നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെയൊക്കെ കണ്ടു. ഇനി എനിക്ക് 3 ആഴ്ച അടുപ്പിച്ചായതുകൊണ്ട് ഇനിയിപ്പം പെട്ടെന്ന് ചെല്ലണ്ട, കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടോ വയ്യായ്കയോ വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചിട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ചെല്ലേ വേണ്ട എന്നുള്ള രീതിയിലായിട്ട് പറഞ്ഞു. ഇനി എന്തായാലും നമുക്ക് നോക്കാം വേദന വരുമോ ഇല്ലയോ എന്ന്. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് നമ്മൾ കരിക്കോട് നിന്ന് നേരെ നമ്മൾ കുഞ്ഞിന് ജോലി ചെയ്യുന്നിടത്തോട്ട് പോയി. കുഞ്ഞിന് ഒന്ന് രണ്ട് സാധനം മേടിക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ആൾക്ക് തന്നെ പോയി മേടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളവിടെ നേരെ ഇറങ്ങി. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു കടയിൽ കയറിയിട്ട് നാരങ്ങ വെള്ളം കുടിച്ചു. വേണ്ടായിരുന്നു എന്ന് പിന്നെയാണ് തോന്നിയത്. കാരണം ഈ ബ്രാൻഡി കുപ്പിയൊക്കെ ഇങ്ങനെ എടുത്ത് അതിൽ നിന്ന് എന്തൊക്കെയോ എടുത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നാരങ്ങ വെള്ളമല്ലേ ചോദിച്ചത്, അതിന് വേറെ വല്ലതും ആണോ എന്നിങ്ങനെ തോന്നിപ്പോയി. അങ്ങനെ പിന്നെ അവർ എന്തോ എനിക്കതും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല, എന്തോത്തിൻ്റെയൊക്കെ ഒരു ചൊവ്വയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ മനസ്സിൽ ഇരുന്നുകൊണ്ടാണോ എന്നറിയത്തില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനുമായിട്ട് ഞങ്ങൾ പിന്നെ ഒന്ന് രണ്ട് കടയിൽ കയറണമായിരുന്നല്ലോ, അവിടെയൊക്കെ കയറിയിട്ട് പിന്നെ നേരെ നമ്മൾ ബീച്ചിലോട്ട് വന്നു. അടുത്തായതുകൊണ്ട് പിന്നെ നമ്മൾ ബീച്ചിലും കൂടെ പോയിട്ട് വരാമെന്ന് കുഞ്ഞിനെങ്ങനെ പറഞ്ഞു. കുറേ നാളായല്ലോ, അതുകൊണ്ട് പോകാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പിന്നെ പോയി. അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് കേട്ടോ, അവിടെ കാറ്റൊക്കെ കൊണ്ടിരുന്നു. വല്ലാത്തൊരു മൈൻഡ് ഫ്രീ ആയതുപോലെ തോന്നി. കാരണം കുറേ നാളായിട്ട് ഇപ്പം പുറത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ തന്നെ ഇതിന് മുന്നേ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോയി, അതായത് ബീച്ചിൽ മാത്രമാണ് പോകുന്നത്. ബീച്ചിലൊക്കെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കാണ് വരുന്നത്. ഇപ്പോൾ എനിക്ക് ഈ ബെഡ് റെസ്റ്റും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പം പോക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ടൈം ഇങ്ങനെ വീട്ടിൽ തന്നെ കിടപ്പും ഇരുത്തിയും മാത്രമേ ഉള്ളൂ. പിന്നെ പോകാൻ നമ്മൾ പുറത്തോട്ട് പോകുന്നത് തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ പിന്നെ ഇതാ അവിടേക്ക് ഇരുന്നു. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഐസ്ക്രീം, ബജ്ജി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു. അത് സ്ഥിരമാണ്. എന്നിട്ട് ശാലു പറഞ്ഞു അവൾക്ക് പാനിപ്പൂരി വേണമെന്ന്. ഇവിടെ പാനിപ്പൂരി നേരത്തെ ഇല്ലായിരുന്നു. നമ്മൾ ബജ്ജിയൊക്കെ ഇവിടുന്ന് തന്നെ ആട്ടോ മേടിക്കുന്നത്. ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്നത്. പിന്നെ പാനിപ്പൂരി അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ ശാലു പറഞ്ഞു എന്നാൽ ഇവിടുന്ന് മേടിക്കാമെന്ന്. അങ്ങനെ മേടിച്ച് ഒരു സെറ്റേ മേടിച്ചുള്ളൂ. പക്ഷേ അത്ര അങ്ങോട്ട് നമ്മൾ ഇവിടെ ഒരു ചേച്ചി കച്ചവടം ചെയ്യുമായിരുന്നു, അവരുടെ കയ്യിൽ നിന്ന് മേടിക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ മിക്കപ്പോഴും വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്നായിരുന്നു മേടിക്കുന്നത്. ഇന്ന് അവരെ കണ്ടില്ല, അതുകൊണ്ട് ഇവിടുന്ന് മേടിച്ചു. ഞാൻ ഒരെണ്ണം എടുത്ത് വായിലിട്ടുള്ളൂ കേട്ടോ. എനിക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അല്ലാതെ കഴിക്കുമ്പോൾ എനിക്ക്, അല്ലാതെ ഇതിന് മുന്നേ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് ഇവിടുന്നല്ല, നമ്മൾ വേറെയായിരുന്നു മേടിച്ചത്. അങ്ങനെ പിന്നെ മുട്ട ബജ്ജി, പിന്നെ കോളിഫ്ലവർ ഫ്രൈ ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ചു. അങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ചു. അതൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ബജ്ജി മേടിക്കുന്നതാണ്. എനിക്ക് അവിടുത്തെ ബജ്ജിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു. ഇന്ന് കുഞ്ഞിന് ഷർട്ടും ഞാനൊന്നും എടുത്തില്ല. കാരണം നമ്മൾ ബീച്ചിൽ വരുന്ന കാര്യം നമ്മൾ ഒരു ഉറപ്പില്ലായിരുന്നു. ഉറപ്പില്ലെന്നല്ല, ഒരു മനസ്സിനകത്തൊരു ഇതേ ഇല്ലായിരുന്നു വരുന്ന കാര്യം. അപ്പോൾ കുഞ്ഞിന് അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ പോയാൽ മതിയല്ലോ, നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ പോയത് തന്നെ.
അങ്ങനെ പിന്നെ അവിടുന്ന് തിരിച്ചിട്ട് നമ്മൾ പിന്നെ ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് പോകാമെന്ന് ചോദിച്ചു. അതായത് തട്ടുകടയിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും മേടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മളൊരു തട്ടുകടയിൽ കയറി. എന്നിട്ട് കുഞ്ഞിനും ശാലുവിനും പൊറോട്ട മതിയെന്ന് പറഞ്ഞു. എനിക്ക് പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞു, ദോശ കഴിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ദോശയും അവർക്ക് രണ്ട് പൊറോട്ടയും പിന്നെ നമ്മളൊരു ബീഫ് കറിയാണെന്ന് തോന്നുന്നുണ്ട്, കറിയായിട്ടൊന്നും അല്ല അവിടെ ഇരിക്കുന്നുണ്ടേ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം കിടന്നു. കാരണം അത്രയും നേരം നിന്നപ്പം തന്നെ എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ നമ്മൾ നേരെ അങ്ങോട്ടല്ലേ പോയത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഞാൻ ദോശയല്ലേ മേടിച്ചത്, ദോശയിലോട്ട് ചമ്മന്തിയൊക്കെ ഒഴിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് ചമ്മന്തി എടുത്തങ്ങ് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞെടുത്ത് വായിലോട്ട് വെച്ചപ്പം തന്നെ ഇത് ചമ്മന്തിയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് തോന്നിപ്പോയി. കാരണം അത്രയും കൊള്ളത്തിലായിരുന്നു. അത് കഴിഞ്ഞ് അവരൊരു ഗ്രേവി തന്നിട്ടുണ്ടായിരുന്നു. അതായത് ബീഫിൻ്റെയൊക്കെ എല്ലും കൊഴുപ്പൊക്കെ ഇട്ടിട്ടൊരു ഗ്രേവി. അത് പക്ഷേ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ അത് കൂട്ടിയായിട്ട് കഴിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ കറിക്ക് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ രണ്ടുപേരും കറി എടുത്ത് ഒഴിച്ചു. രണ്ടുപേർക്കും എരിവ് അധികം പറ്റാത്തത് കൊണ്ട് ഇരുന്ന് ഊതിയായിട്ട് ഇരിക്കുകയാണ്. ശാലു അപ്പോഴേ വെള്ളം കുടി തുടങ്ങി. ശാലുവിന് പിന്നെ ഒട്ടും പറ്റത്തില്ല എരിവ് അങ്ങോട്ട്. ആദ്യമേ നാവിലോട്ട് എരിവ് പറ്റി കഴിഞ്ഞാൽ ഭയങ്കര വെപ്രാളമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ വെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടേ ഇരിക്കും. ബീഫ് കറിയാണോ എനിക്കറിയില്ല, ആ ഒരു സംഭവം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കുഴപ്പമില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചമ്മന്തി എൻ്റെ പൊന്നെ, അത് തൊട്ട് പോയത് തന്നെ ഭയങ്കര അബദ്ധമായി പോയെന്ന് എനിക്ക് തോന്നി. ഇൻസ്റ്റയിൽ വീഡിയോ കണ്ട് ഞാൻ പോയതാട്ടോ. എല്ലാവരും പറഞ്ഞു നല്ല ഫുഡൊക്കെ ആണെന്നും പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തവർ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളും അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് വാങ്ങിച്ച്, പക്ഷെ അബദ്ധം പറ്റിപ്പോയി. ഇതുകൊണ്ട് ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് പോയി മേടിച്ച് കഴിച്ച് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പേരിൽ ആരും എന്നെ പൊങ്കാലിടാൻ വരണ്ട. നമ്മളിപ്പം ഒരാളുടെ വീഡിയോസ് കണ്ടാണ് ഞങ്ങൾ ചെന്നത്. ആ ഒരു അബദ്ധം എനിക്ക് പറ്റിയല്ലോ. അപ്പം നിങ്ങൾക്കും ആ ഒരു അബദ്ധം പറ്റണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഉള്ളത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കുടെ ഇഷ്ടം പോയി കഴിക്കുക, കഴിക്കാതിരിക്കുക. പക്ഷേ ചമ്മന്തി മേടിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചമ്മന്തി അത്ര സുഖമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അല്ലറ ചില്ലറ പണി നമുക്ക് അടുക്കളയിൽ കാണുമല്ലോ. അതൊക്കെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒതുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പത്തിന് വേണ്ടിയിട്ട്. നാളെ രാവിലെ അവൾക്ക് എന്തെങ്കിലും കാപ്പി കൊടുത്തു വിടണം. അവൾ നാളെ വീട്ടിൽ പോവുക കേട്ടോ. അപ്പോൾ നേരെ കോളേജിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് രാവിലെയുള്ള കഴിപ്പൊന്നും കാണത്തില്ല. കാരണം വെളുപ്പിനെ പോവും, വെളുപ്പിനല്ല കുറച്ച് രാവിലെ പോവും. അതുകൊണ്ട് കഴിക്കത്തില്ല, അതുകൊണ്ട് കൊടുത്താണ് വിടുന്നത്. അങ്ങനെ ഞാൻ പിന്നെ അരിയൊക്കെ അരച്ച് വെച്ചു. അവൾ പിന്നെ എനിക്ക് തേങ്ങയൊക്കെ തിരുകി അവിടേക്കൊന്ന് ഒതുക്കിയൊക്കെ തന്നിട്ട് അവളങ്ങ് പോയി. അവൾക്ക് പിന്നെ എഴുതാനും പഠിക്കാനും എന്തൊക്കെയോ ഉണ്ട്. നാളെ എന്തോ ക്ലാസ് ടെസ്റ്റോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പം നാളത്തെ ഒരു ദിവസം കൊണ്ടേ ക്ലാസ് ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എക്സാമിന് അടുത്ത മാസം കൊണ്ട് പോയാൽ മതി. അങ്ങനെ പക്ഷേ ആ ഒരു ക്ലാസ് ഉള്ളതുകൊണ്ട് മാത്രം അവൾ പോകുന്നില്ല, ഇല്ലെങ്കിൽ അവൾ പോകത്തില്ല. ഇവിടെ നിന്നാനെ എൻ്റെ അടുത്ത് പറയായിരുന്നു ഇതുകൊണ്ടാണ്. പിന്നെ ഉത്സവം കൂടെ ആട്ടോ നമ്മളുടെ അവിടെ കുടുംബക്ഷേത്രത്തിൽ അറയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഈ വർഷമെങ്കിലും ഉത്സവത്തിന് പോകണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. എന്ത് ചെയ്യാനാ, ഞങ്ങളിപ്പോൾ ഒരു 4 വർഷത്തിന് മുകളിലായി ആ ഉത്സവത്തിനൊക്കെ പോയിട്ട് തന്നെ.
പറ്റിയിട്ടേയില്ല. കാരണം കൊറോണയായി, അത് കഴിഞ്ഞിട്ട് 2 വർഷം കൊറോണയായി, അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിന് ആക്സിഡൻ്റ് ആയി, അതിൽ നിന്ന് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുഞ്ഞിന് വയ്യാതിരിക്കുന്നതുകൊണ്ട് ഈ വർഷം പോകുന്നില്ല. പക്ഷേ എനിക്ക് പോയി പൊങ്കാല ഇടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പം ഈ ഒരു സമയത്ത് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടും ബുദ്ധിമുട്ടും വേദന ആകുമോ എന്നൊരു പേടി. കാരണം അത്രയും ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ടൊരു പേടിയുണ്ട്. അതുകൊണ്ട് പോകണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചനയിലാണ്. പറ്റുമെങ്കിൽ പോകണം എന്നിങ്ങനെ ഉണ്ട്, പക്ഷെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഇത് നമുക്ക് ഈവനിങ്ങും മോർണിങ്ങും കൂടെ എടുത്തൊരു വ്ളോഗാട്ടോ, 2 ദിവസത്തെയാണ്. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പിന്നെ അവൾക്ക് കൊണ്ടുപോകാനുള്ള കിണ്ണത്തപ്പമൊക്കെ റെഡിയാക്കി. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം കിണ്ണത്തപ്പം ആക്കാമെന്ന് വിചാരിച്ചു. കാരണം കറി എന്തെങ്കിലും കൂടെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറേ സമയം അങ്ങ് പോകും. അവൾക്കടുത്ത് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു കിണ്ണത്തപ്പം മതിയെന്ന്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഉണ്ടാക്കി. മാവ് അങ്ങോട്ട് നല്ല പോലെ ഒന്നും പുളിച്ച് പൊങ്ങിയൊന്നും വന്നില്ല. എന്താണെന്നറിയത്തില്ല. ഞാൻ അല്ലെങ്കിൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ അവൾക്ക് അവളെ കൊണ്ട് ഞാൻ കല്ലുംതാഴത്ത് ബസ് കയറ്റി വിട്ടു. എനിക്ക് 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ വരെ ചെന്നപ്പോൾ എന്തായാലും 10 മിനിറ്റായി തിരിച്ച് നടന്നു വീട്ടിൽ വന്നു. വീട്ടിൽ വരുന്ന വഴിക്ക് ഒരു മതിലിന് മേളിൽ കൂടി ഇങ്ങനെ പിച്ചി വളർന്ന് ഇങ്ങനെ കിടപ്പുണ്ട്. അതിൽ നിന്ന് പൂവുണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ പൂവിൻ്റെ മണം കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എപ്പം കണ്ടാലും പറിക്കും, എനിക്ക് പറിച്ച് പോവും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് 2-3 എണ്ണം ഇങ്ങനെ പറിച്ച് തലയിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വരും. ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ മണം. അയ്യോ, രക്ഷയില്ലാത്ത മണമാണ്. പിച്ചിപ്പൂ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നേരെ ഇതാ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾക്കുള്ള കിണ്ണത്തപ്പമൊക്കെ എടുത്ത് മറ്റേ പാത്രത്തിലൊക്കെ ഒഴിച്ച് അത് അടച്ചൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് കറി എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ഒരു ആലോചനയായിരുന്നു. പെട്ടെന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഒഴിക്കാൻ എന്തെങ്കിലും കറി വെക്കണമല്ലോ. അപ്പം മോരുണ്ടാക്കാമെന്ന് വിചാരിച്ചു. തൈര് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തൈര് കുറച്ചെടുത്തു, മിക്സിയിലിട്ട് ജാറിലൊക്കെ ഇട്ടൊന്ന് അടിച്ചൊക്കെ എടുത്തു. ഞാൻ പിന്നെ പല രീതിയിൽ മോരുകറി വെക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെയാണ് വെക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു തക്കാളി ഇട്ട് വെക്കാമെന്ന്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുമന്നുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ 2 പച്ചമുളകും കൂടെ കീറി ഇട്ടതിന് ശേഷം അതൊന്ന് വഴണ്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരുന്ന ഒരു തക്കാളി കേട്ടോ, അതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് അതിനകത്ത് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന ഉലുവപ്പൊടി ആട്ടോ. ആ ഉലുവപ്പൊടി ഇട്ടിട്ട് കുറച്ച് കായും കൂടി ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചിരുന്ന മോരില്ലേ മിക്സിയിൽ, അതും കൂടെ അതിനകത്ത് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കും. തിളച്ച് പോയാൽ പിരിഞ്ഞു പോകും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ആക്കി എടുക്കുമ്പോൾ നമ്മളുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതല്ലാതെ തക്കാളിയൊന്നും ഇല്ലാതെയും വെക്കാം, ഞാൻ അങ്ങനെയും വെക്കാറുണ്ട്. പക്ഷേ ഇതും എനിക്കിഷ്ടമാണ്. പിന്നെ പലരും നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളുണ്ടാക്കുന്ന ഫുഡുകളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കൊള്ളാമെന്നുള്ള അഭിപ്രായം കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരുവാണെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗിനകത്തൊക്കെ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.